Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെണ്ടയ്ക്ക കൊണ്ട് നാല് മിനിറ്റിൽ തയ്യാറാക്കാവുന്ന ഒരു വ്യത്യസ്തമായ ഒഴിച്ചുകറിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. പത്ത് വെണ്ടയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു. അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു കടായിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കട്ട് ചെയ്തെടുത്ത വെണ്ടയ്ക്ക ചേർത്ത് പകുതി വഴട്ടി വേവിച്ചെടുക്കുക. കുറച്ച് എണ്ണയിൽ വാട്ടിയെടുത്ത വെണ്ടയ്ക്ക വെന്ത് ഉടഞ്ഞു പോകില്ല. ഇനി ഒരു ചെറിയ ജാറിൽ മൂന്ന് വലിയ സ്പൂൺ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. ഏകദേശം ഒന്നര കപ്പ് തേങ്ങ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ജീരകം എന്നിവ ചേർത്ത് കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് നന്നായി അരച്ചെടുക്കുക. അരപ്പ് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. അരച്ച ജാറിൽ രണ്ട് കപ്പ് വെള്ളവും ആഡ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, പകുതി വഴറ്റിയെടുത്ത വെണ്ടയ്ക്ക എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇനിയൊരു ജാറിൽ രണ്ട് വലിയ സ്പൂൺ നിറയെ അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ച് നന്നായി അടിച്ചെടുത്ത് തിളച്ച് വന്ന കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം അധികം തിളച്ച് പൊങ്ങാൻ പാടില്ല. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും കൂടി ചെയ്യണേ. ചെറുതായി തിള വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു കടായിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക്, മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്തത്, അഞ്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് എന്നിവയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി നന്നായി മൂത്ത് വരുന്ന സമയം ഒരു കാൽ സ്പൂൺ മുളക് പൊടി കൂടി അതിൽ ചേർത്ത് പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് ചൂടാക്കി സ്റ്റൗ ഓഫ് ചെയ്ത് കടുക് താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക തൈര് കറി റെഡിയായി. ചോറിനോട് കഴിക്കാൻ നല്ലൊരു ഒഴിച്ചുകറിയാണിത്. നിങ്ങളിതുണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ഈസി റെസിപ്പിയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.